ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാനിന്ന് ഏഹ്, നിൽക്കുന്നത് ചോയ്യങ്കോട് കക്കോൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു യാദൃശ്ചികമായി ഞാനിവിടെ എത്തിയാണ്. എത്തിയപ്പോൾ നമ്മളറിയുന്ന കുറച്ച് ഏഹ്, ചേട്ടന്മാരൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേനും അവരുടെ ഒരു ബച്ചാരാധന, നമ്മളുടെ സങ്കല്പ നമ്മുടെ നാട്ടിലും ഒക്കെ ഉള്ളൊരു ഏഹ്, സമ്പ്രദായമായിരുന്നു പതി സമ്പ്രദായം. അപ്പം അത് ഇപ്പോഴും നിലനിന്ന് വരുന്ന കക്കോലുള്ള ഒരു ദേവസ്ഥാനമാണിത്. ഇവിടെ കെട്ടിയാടുന്നൊരു ഏഹ്, ചാമുണ്ടീശ്വരി ചാമുണ്ടീശ്വരിയാണ് ഇവിടെ കെട്ടിയാടുന്നത്. പിന്നെ ഇവിടെ ഐതിഹ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് ഒത്തിരി അതിനെപ്പറ്റി. അപ്പം അതിനെ സംബന്ധിച്ചൊക്കെ ഞാനിപ്പോൾ ചോദിച്ച് അറിയുന്നുണ്ട് ഇവരോട്, അതിൻ്റെ മെയിൻ കർമ്മികളൊക്കെ, പിന്നെ അതിനെ നടത്തിക്കൊണ്ട് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ക്ഷേത്രമായിട്ട് ഉയർന്നുകൂടാന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ദീപം തലേന്ന് തെളിച്ച് കഴിഞ്ഞാൽ അത് അണയൂല. അപ്പോൾ എൻ്റെ ഒരു ചൈതന്യം ഇവിടെ ഉണ്ടാകും. അങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അവരോട് തന്നെ ചോദിച്ചിട്ട് അറിയാം. ഈ പതിയുടെ മെയിൻ കർമ്മികളായ ശ്രീധരേട്ടനും രജനീഷേട്ടനുമാണ്. അപ്പോൾ പിന്നെ പ്രതിഭേട്ടനുണ്ട്. ആ അപ്പം ഈ പതീനെ പറ്റിയും ഇതിൻ്റെ ഒരു ബച്ചാരാധനകളൊക്കെ കുറിച്ചൊക്കെ ഇവരോട് തന്നെ കുറച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പറഞ്ഞോ. അപ്പോൾ ഇത് പതി സമ്പ്രദായം അല്ലേ?
അതെ.
ആ, പറഞ്ഞോ.
നമ്മ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെട്ടവരല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് തറവാടും കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ തറവാടിൻ്റെ പേര് താമണ എന്ന തറവാട് എന്ന് പറയും.
ആ ആ ആ
താമന എന്ന തറവാട്, മലയാളത്തിൽ താഴത്തെ വീടെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ എൻ്റെ എൻ്റെ ഇവരെ ഞങ്ങളല്ലേ അമ്മേരെ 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 ഞങ്ങൾ എത്രയോ എത്രയോ വർഷങ്ങൾക്കപ്പുറം നമുക്ക് കാരണം അവരിന്ന് കണ്ടു.
ഉം, ഉം, ഉം,
എൻ്റെ അമ്മേരെ അമ്മേനെ അറിയാം, പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്കറിയില്ല.
ആ ആ
പക്ഷെ അന്ന് ആ തറവാട്ടിൽ ഇല്ല അച്ഛനമ്മക്കും കുട്ടികളുണ്ടാകുന്നില്ല.
ഉം, ഉം, ആ ആ
കുട്ടികളുണ്ടാകുന്നു, മരിക്കുന്നു. പ്രസവിക്കും, കുഞ്ഞ് മരിക്കും. വീണ്ടും പ്രസവിക്കും, കുഞ്ഞ് മരിക്കും.
ആ
അങ്ങനെ ആകുമ്പോൾ അന്നത്തെ കാലത്ത് ആസ്പത്രിയും കാര്യം അങ്ങനെ നമ്മൾ അവർ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അപ്പോൾ അവരെന്താ കഴിഞ്ഞാൽ രാശി വെച്ചു.
ശ്രദ്ധിക്കുന്നില്ലേ? ആ ആ
രാശി തടുപ്പ് രാശിയാണ്, തടുപ്പല്ലേ, തടുപ്പ് അരി അരി രാശി വെച്ചിട്ട് ആ രാശി വെച്ച് കഴിഞ്ഞാൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ചുള്ളിക്കര ചാമുണ്ടി മാതാവും പരിവാരങ്ങളും പിന്നെ താമസാക്കാൻ വന്നു, കുടികൂടാൻ വന്നു.
ആ ആ ആ
പുതിയ വീട്ടിൽ അവർക്ക് ഇങ്ങനെ വിട്ടു വിട്ട് പോകുന്നവരൊക്കെ വെച്ചാരാധന ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവരെ കണ്ടെത്തി അങ്ങനെ രാശിയിൽ തെളിഞ്ഞപ്പോൾ അവർ ഇവർ ഇതുപോലെ ചെറിയ പതി പതി ഉണ്ടാക്കിയിട്ട് വെച്ച് ആരാധിച്ചു എന്നാണ്.
ഉം, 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 ഉം. ആ അപ്പോൾ ഇത് ആ
അതിനുശേഷം അതിനുശേഷം രണ്ട് മക്കൾ, അത് എൻ്റെ അമ്മേരെ അമ്മയും അമ്മേരെ ആങ്ങളെയും,
ആ ഉം,
മനസ്സിലായില്ല? അതിന് ശേഷം കിട്ടുന്നത് പിന്നെ അവർ രണ്ടമ്മ, അമ്മേരെ അമ്മയും, അല്ലാതെ അമ്മ ഒരു മക്കൾ, ഒരമ്മ, അമ്മ മാത്രം, അമ്മേരെ അമ്മ, അതിന് രണ്ട് മക്കൾ.
ഉം, ഉം, ഉം,
അങ്ങനെ ആ സന്തതി പരമ്പര വന്ന് ഇപ്പോൾ ഈ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ കുറേ ഏഴ് കുടുംബങ്ങളായി തായ് വഴികളായിട്ട് വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുന്ന എല്ലാവരും വന്ന് സ്ഥലം.
ഇവിടെ കൊണ്ടാടുന്നല്ലേ?
ആ ചിലത് ആ സമയത്ത് ചിലപ്പോൾ എല്ലാവർക്കും വരാൻ പറ്റുന്നില്ല ഇല്ല.
ഉം,
പക്ഷേ ഈട ഞങ്ങൾ കൊണ്ടാടുമ്പോൾ എൻ്റെ അമ്മ മരിച്ചിട്ട് നമ്മളിങ്ങനെ ആണ്ട് ഉണ്ടാവുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ഇവർക്ക് ചെറിയ മക്കൾ, എനിക്കല്ലാട്ടാ ശരിക്കും പറഞ്ഞാൽ ഈ ഇതായത് മൂന്ന് രണ്ട് മരുമക്കളും പിന്നെ ഇത് വലിയ ഏട്ടൻ്റെ മോനാണ്.
ആ ആ ആ ആ
ഇവർക്കെല്ലാം താല്പര്യം നമ്മൾ ഈ ഇങ്ങനെ കൊണ്ട് നടന്നൊരു ദൈവമല്ലേ, നമുക്കൊന്ന് എടുത്ത് പ്രതിഷ്ഠിച്ചാൽ എന്തെങ്കിലും ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ പ്രശ്നവശാൽ അത് നല്ല കാര്യത്തിന് വേണ്ടി അങ്ങനെ ചെറിയ പതി പതിയിലാണ് നമ്മുടെ ആദിവാസികളുടെ ശക്തി.
ആ
നമുക്ക് വലിയ പള്ളിയറങ്ങനെ ഓടും മറ്റേ വാർപ്പ് അങ്ങനെ കെട്ടിയിട്ട് കൊണ്ടുവന്നാൽ അവിടെ ശക്തിയില്ല.
ആ ആ ആ ആ
നമ്മൾ ചൈതന്യ ശക്തിയെല്ലാം നമ്മുടെ ഇവിടെയാണ്. അങ്ങനെയാണ് പണ്ടേ വിശ്വസിച്ചു ഇപ്പോഴും. പക്ഷേ ഈ സമയത്ത് മറ്റേ പല കാര്യം ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ശക്തി ഈ പതിവിൽക്കുന്നതാണ് വിശ്വാസം.
ആ ആ അപ്പം പറഞ്ഞു പറഞ്ഞ ക്ഷേത്രം ഉയർത്താതെ ഇതാണ് ആ ഇതാണ് ഇത് മുമ്പോട്ടും അല്ലേ?
പതി നിലനിർത്തുക പഴയ ആചാരങ്ങൾ അതന്നെ. അങ്ങോട്ട് എപ്പോഴും
ഇതേ ക്ഷേത്രം.
നമുക്ക് ക്ഷേത്രം പറ്റൂല,
പറ്റൂല.
ആ പറ്റൂല പതി.
പതി. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ മേൽക്ക്
മേ ഇതല്ല, ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ
മുകളിലോട്ട് മേൽക്കൂര.
മുകളിലേക്ക് ആ ആ
ആ
ആ
ഇത് പതി മാത്രമേ പറ്റൂ.
ആ ഇവിടെ വെച്ചാരാധിക്കുന്നത് ഇങ്ങനെ തന്നെ ആണല്ലേ?
ആ ചുള്ളിക്കരച്ച വണ്ടി മാതാവാണ് പ്രധാനപ്പെട്ട ദൈവം. അതുപോലെ പഞ്ചുരുളി മാതാവുണ്ട് വടക്ക് പഞ്ചുരുളി, പിന്നെ ഒരു പിന്നെ കല്ലുരുട്ടി ഇവരെല്ലാവരും ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ
ആ അപ്പം ഈ അപ്പം എന്തായാലും ഇത്രയും നമുക്ക് ഇത്ര വിവരങ്ങൾ അറിയാൻ പറ്റി പതിനെക്കുറിച്ചും. അതിൻ്റെ നമുക്ക് പതി എന്താന്ന് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അപ്പം അതിനെപ്പറ്റി ഒരു പതി ശരിക്കും പതി സമ്പ്രദായം എന്താണെന്നും കൂടെ അതിന് ഒരറിവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ?
അതല്ലേ പറയുന്നത്, ആ പൂർവികന്മാരുണ്ടല്ലോ.
ആ ആ പൂർവികരുടെ ഒരു, അതായത് ക്ഷേത്രം ഉയർത്താതെ ഇങ്ങനെ ഒരു ആ ഇത് ഇതുപോലെ ആ ആ ഇങ്ങനെ ആ ആ അത് തന്നെ അത് തന്നെ ഇതാണ് നമ്മുടെ പതി എന്ന് പറയുന്ന.
ആ ആ ആ ഒരു കുടിയിരുത്തൽ, ഒരു കുടിയിരുത്തൽ. അത് അന്ന് ആ അന്ന് നാല് തൂണയുണ്ടാവും കേട്ടോ. കുറച്ച്.
അപ്പോൾ അതാണ് അങ്ങനെ അറിയപ്പെടുന്നത് പതി.